അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂരടുത്ത് തന്നെ ഉള്ളത് രാംപുര എന്ന് പറയുന്ന സ്ഥലത്താണ്. രാംപുര മൈസൂരിൽ നിന്ന് ഏകദേശം 21 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. നിങ്ങൾ കണ്ടാലറിയാം, ഒരു കൃഷിത്തോട്ടാണ് ഇത്. കരിമ്പാണ്, കരിമ്പും തോട്ടാണ്, ഫുള്ള് കരിമ്പും തോട്ടാണ്. പിന്നെ ഇവിടെ ഒരു കോഴി ഫാമുണ്ട്. അങ്ങനെ ഫുള്ള് കരിമ്പും തോട്ടം. നമ്മൾ ലൊക്കേഷൻ നോക്കിയിട്ടാണല്ലോ ziyarath ഇന് വരുന്നത്. അപ്പോൾ ലൊക്കേഷൻ ഇവിടെയാണ് എത്തിച്ചത്. ഇനി ഈ കരിമ്പും തോട്ടത്തിൻ്റെ അപ്പുറത്ത് രണ്ട് ദർഗകളുണ്ട്, അവിടേക്കാണ് പോകുന്നത്. അവിടേക്ക് വേറെ വഴിയുണ്ടോ ഇല്ലെന്നറിയില്ല. ഏതായാലും ഈ കരിമ്പ് തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോയി നോക്കാം. ഇൻഷാ അല്ലാ. രണ്ട് ദർഗകളാണുള്ളത്. പിന്നെ ഒന്ന് HAZRATH ABDULLA SHA QADRI റഹ്മത്തുള്ളാഹി അലൈഹി, മറ്റൊന്ന് BIBI ASIYA അമ്മാജി റഹ്മത്തുള്ളാഹി അലൈഹ എന്നീ രണ്ട് മക്കാമുകളാണ് ഇവിടെ ഉള്ളത്.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇതൊരു തോട്ടാണ് ശരിക്കും സത്യത്തിൽ, പാടം. പക്ഷേ ഈ പാടത്തിൻ്റെ വക്കത്താണ് മക്കാമുകളുള്ളത്. പിന്നെ പോകുന്ന വഴിക്ക് നിങ്ങൾ കണ്ടോ, ഇവിടെ ഇടത് ഭാഗത്ത് രണ്ട് മക്കാമുകൾ. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീന വ ഇന്നാ ഇൻഷാ അല്ലാഹ്. ഇതാരാണ് എന്താണ് എന്നൊന്നും അറിയില്ല. ഉണ്ടല്ലേ, പാടത്തിൻ്റെ നടുവിലാണ് ഈ രണ്ട് മക്കാമുകളുള്ളത്. ഇതാ മറ്റൊരു മക്കാമ്. നമ്മൾ ziyarath ചെയ്യാൻ വന്ന മക്കാമ് ഇതല്ല കേട്ടോ, ഇത് പോകുന്ന വഴിക്ക് കണ്ടതാണ് രണ്ട് മക്കാമുകൾ. ചുറ്റുഭാഗത്തും കൃഷിയാണ്. ഇവിടെയാണ് മക്കാമ്. മാഷാ അല്ലാഹ്. കണ്ടില്ലേ, ഫുള്ള് തോട്ടം. ആ തോട്ടത്തിൻ്റെ ഇടക്ക് അതിൻ്റെ കരക്ക് രണ്ട് മക്കാമുകൾ.
ഹുസൈൻ ബി മുഹമ്മദ് സാദിഖ് റഹ്മത്തുള്ളാഹി അലൈഹി. ഇതുകൂടെയുള്ള വേറെ രണ്ട് മക്കാമാണ്. നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് മക്കാമ് ഈ കാണുന്നതാണ്. അല്ലാ, അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്. ഇവിടെ കുറച്ച് അപ്പുറത്ത് കൂടെ റോഡ് പോകുന്നുണ്ട്, പക്ഷെ അങ്ങനെ ഇവിടേക്കുള്ള വഴി എങ്ങനെയാണെന്നറിയില്ല. നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി വരികയാണെങ്കിൽ ഈ പറയപ്പെട്ട ഈ തോട്ടത്തിൻ്റെ നടുവിലായിരിക്കും നമ്മളെ കൊണ്ടാക്കൽ. വലിയൊരു മരമുണ്ട്, കൊടിമരങ്ങൾ. ഇതാ HAZRATH ABDULLA SHA QADRI, ഹസരത്ത BIBI ASIYA അമ്മാഞ്ചി റഹ്മത്തുള്ളാഹി അലൈഹി. ഇതാ രാമപുര, മണ്ഡിയ ഡിസ്ട്രിക്റ്റിലാണ് രാമപുര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മക്കാമുള്ളത് കേട്ടോ. അല്ലാഹ്, അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ അല്ലാഹ്. ഇതിൻ്റെ എല്ലാ മിഥില സവാബിനെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ലോകത്തുള്ള മുഴുവൻ മഹത്തുക്കളുടെയും ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ രണ്ട് മഹാന്മാരായ നിൻ്റെ ഔലിയാക്കളുടെ ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അതുപോലെ ഇവിടെ മറവിട്ട് കിടക്കുന്ന മറ്റു മഹാന്മാരുടെയൊക്കെയും ഹദറാത്തിലേക്ക് ഇതിൻ്റെ മിഥില സവാബിനെത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവരുടെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഇവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ഒക്കെയും ദോഷങ്ങളെ നീ പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്തും മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരും പല വിഷമങ്ങളുള്ളവരാണ്. പല പല രോഗങ്ങൾ പിടിപെട്ട്, ചെറുതും വലുതുമായ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ ശിഫ നൽകണേ അല്ലാഹ്. ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാനലുകളിലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെയും എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നീ ഹാസുലാക്കണേ അല്ലാഹ്, നീ ഹാസുലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, മക്കളില്ലാതെ ഒരുപാട് ചികിത്സിച്ചു, ഒരുപാട് നേർച്ചകൾ ചെയ്തു, പക്ഷേ ഇതുവരെ മക്കളായിട്ടില്ല. വലിയ വിഷമത്തിലാണ് ദുആ കൊണ്ടറിയിച്ചവരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ആൺകുട്ടികളില്ലാത്തവർക്ക് ആൺകുട്ടികളെയും പെൺകുട്ടികളില്ലാത്തവർക്ക് പെൺകുട്ടികളെയും നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാഹ്. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. വാടക വീടുകളിൽ താമസിക്കുന്നവരുണ്ട് റഹ്മാനെ. നല്ല ബറക്കത്തുള്ള വീട് നൽകണേ അല്ലാഹ്.
പടച്ചവനെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. നിങ്ങളുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികൾ നീ തുറന്നു തരണം റഹ്മാനെ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പായി ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്. അവർക്കും ഞങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ യാത്രയ്ക്ക് സഹായിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട് റഹ്മാനെ. അവ അതുപോലെ തന്നെ ഞങ്ങളുടെ യാത്രയിൽ ഒരുപാട് മഖാമുകളിലേക്ക് നേർച്ചകൾ കൊടുത്തുകൊണ്ട് പടച്ചവനെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ എല്ലാ നേർച്ചകളും സ്വദഖകളുമൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അവരുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الكي سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع. السلام عليكم يا أولياء الله.